മോഹൻലാൽ നായകനായി വേഷമിടുന്നതിൽ ചിത്രീകരിച്ചുകൊണ്ടിരിക്കുന്ന ചിത്രമാണ് L360 എന്ന ചിത്രം. ഈ ചിത്രത്തിൽ വമ്പൻ സർപ്രൈസ് ഉണ്ട് എന്ന് വ്യക്തമാക്കുന്ന ഒരു അപ്ഡേറ്റ് കൂടി പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുകയാണ്. കാരണം ചിത്രത്തിന്റെ സെറ്റിൽ മോഹൻലാലിനെ കാണാനെത്തിയ ജേക്സ് ബിജോയുടെ വാക്കുകളായിരുന്നു ഇത്. L360 എന്ന വിശേഷണ പേരുള്ള ചിത്രത്തിന്റെ പ്രമേയം പുറത്തുവിട്ടിട്ടില്ല. തികച്ചും സാധാരണക്കാരനായ ഒരു കഥാപാത്രമാണ് ചിത്രത്തിൽ മോഹൻലാൽ അവതരിപ്പിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. L360-ന്റെ ലൊക്കേഷനിൽ നിന്നുള്ള ഫോട്ടോകളാണ് മോഹൻലാലിന്റെതായി പ്രചരിക്കുന്നത്. മോഹൻലാലിനൊപ്പം യുവനിരയിൽ ചർച്ചയായ സംഗീത സംവിധായകൻ ജേക്സ് ബിജോയാണ് ഉള്ളത്. ഇതിഹാസ താരം മോഹൻലാൽ സാർ അഭിനയിക്കുന്ന ഈ ചിത്രത്തിൽ ഞാൻ സംഗീതം ഒരുക്കുകയാണെന്ന് പറഞ്ഞുകൊണ്ട് ജേക്സ് ബിജോയ് തന്നെയാണ് മോഹൻലാലിനൊപ്പവും മറ്റ് അണിയറ പ്രവർത്തകർക്കൊപ്പമുള്ള ചിത്രങ്ങൾ പങ്കുവച്ചത്. സംവിധായകനും നിർമ്മാതാവിനും ഒപ്പമുള്ള ചിത്രങ്ങളും അദ്ദേഹം പങ്കുവച്ചു. അദ്ദേഹത്തെ നേരിട്ട് കാണാനും അദ്ദേഹത്തിന്റെ പദ്ധതിയുടെ ഭാഗമാകാനും കഴിഞ്ഞതിൽ അഭിമാനിക്കുന്നു എന്ന് പറഞ്ഞാണ് ജേക്സ് ബിജോയ് മോഹൻലാലിനൊപ്പമുള്ള ചിത്രങ്ങൾ പങ്കുവച്ചത്. ഒരു സ്വപ്ന സാക്ഷാത്കാരമായിരുന്നു ഇതെന്നും അദ്ദേഹം പറയുന്നു. ഈ അവിശ്വസനീയമായ അവസരത്തിന് തരുൺമൂർത്തിക്കും രജപുത്ര രഞ്ജിത്തിനും നന്ദി അറിയിക്കുകയും ചെയ്തു. അതിനൊപ്പം തന്നെ ജേക്സ് ബിജോയ് പറഞ്ഞ ചില കാര്യങ്ങളാണ് ആരാധകരെ ഇപ്പോൾ വലിയ രീതിയിൽ കൗതുകത്തിൽ ആഴ്ത്തിയിരിക്കുന്നതും. ലാൽ സാറിനൊപ്പം ശോഭന മാമും ബിനു പപ്പു, ഫറാൻ ഫാസിൽ തുടങ്ങിയവരൊക്കെ ചിത്രത്തിൽ ഉണ്ടെന്നും കൂടാതെ ഈ കാസ്റ്റ് ലിസ്റ്റിൽ മറ്റൊരു വ്യക്തി കൂടി ഉണ്ടെന്ന് പറഞ്ഞു വെക്കുകയാണ് അദ്ദേഹം. പക്ഷേ ആളുടെ പേരെടുത്ത് പറഞ്ഞിട്ടില്ല. കൂടാതെ നിങ്ങളെ സർപ്രൈസ് ചെയ്യിക്കാൻ ഒരു കഥാപാത്രവും ഇതിലുണ്ട്. ഒരു ഫുൾ പവറിൽ എത്തുന്ന ഒരാളെക്കുറിച്ചാണ് ജേക്സ് ബിജോയ് എടുത്തു പറഞ്ഞത്. നിങ്ങളത് ഉടനെ കാണും എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നതും. അതിപ്പോൾ ആരായിരിക്കും എന്നാണ് ഇപ്പോൾ പല പ്രേക്ഷകരും ചിന്തിക്കുന്നത്. അങ്ങനെ ഒരു സർപ്രൈസ് ജേക്സ് ബിജോയ് പൊട്ടിച്ചിട്ടുണ്ട്. അതെന്തായിരിക്കുമെന്നറിയാനുള്ള ആകാംക്ഷ ആരാധകർക്കിടയിൽ കൂടിയിട്ടുമുണ്ട്. L360 എന്ന ചിത്രമാണല്ലോ മോഹൻലാൽ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ നിന്നൊരു ചിത്രവും പ്രേക്ഷകർക്ക് മുന്നിലെത്തിയപ്പോൾ ആരാധകരും ആവേശത്തിലായി. മോഹൻലാലിന്റെ ഇതിലെ ലുക്കും ആരാധകരെ നന്നായി ബോധിച്ചു. എന്തായാലും ജേക്സ് ബിജോയുടെ വാക്കുകൾ ഒരു ആകാംക്ഷ ജനിപ്പിച്ചിട്ടുണ്ട് പ്രേക്ഷകർക്കിടയിൽ. ഈ ആവേശകരമായ യാത്രയെക്കുറിച്ചുള്ള കൂടുതൽ അപ്ഡേറ്റുകൾക്ക് വേണ്ടി കാത്തിരിക്കുമെന്നും ജേക്സ് ബിജോയ് പറയുന്നുണ്ട്. ഈ ചിത്രത്തിന് വേണ്ടി സംഗീതമൊരുക്കാൻ അദ്ദേഹം എത്തുമ്പോൾ മികച്ച ഗംഭീര സംഗീതം നമുക്ക് പ്രതീക്ഷിക്കാമെന്നാണ് പലരുടെയും പ്രത്യാശ.